ഇതിലൊരു കാര്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, രാജ്യത്ത് ഏറ്റവും കൂടുതൽസൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. നമ്മൾ പറയുന്നതല്ല, കേന്ദ്രം നമ്മുടെ അംഗീകരിച്ച് ഈ വർഷവും അതിൻ്റെ പുരസ്കാരം നമുക്കാണ് ലഭിച്ചത്. ആയിരത്തി അറുന്നൂറിലധികം കോടി രൂപയാണ് കേരളം സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. കേന്ദ്രം അതിൽ നൽകുന്ന തുക ഏതാണ്ട് നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ മാത്രമാണ്, അതായത് ഒരു എട്ട് ശതമാനത്തിൽ താഴെ മാത്രം. ബാക്കി ആയിരത്തി അറുന്നൂറിലധികം കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുകയാണ്. അതേ സാഹചര്യത്തിൽ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഒരു രൂപ പോലും ഈ സാമ്പത്തിക വർഷം കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള വിഹിതം അർഹമായിട്ടുള്ളതാണ്, ഔദാര്യമല്ല, അർഹമായിട്ടുള്ള വിഹിതങ്ങൾ സംസ്ഥാനത്തിന് ലഭിക്കാത്ത സാഹചര്യം. അത് നാഷണൽ ഹെൽത്ത് മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഓരോ സ്കീമിലും അറുപത് നാൽപ്പത് എന്നുള്ള നിലയിലാണ്. അറുപത് കേന്ദ്ര സർക്കാരും നാൽപ്പത് സംസ്ഥാന സർക്കാർ. പണ്ട് തൊണ്ണൂറ് പത്തായിരുന്നു, അതാണ് അറുപത് നാൽപ്പതാക്കിയത്. ആ അറുപത് നാൽപ്പതിൽ ആ അറുപത് ശതമാനം നൽകാതെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എൻ എച്ച് എമ്മിൻ്റെ ജീവനക്കാർക്ക് നൽകുന്ന ശമ്പളം കേന്ദ്രവിഹിതം ലഭ്യമായിട്ടില്ല, ഈ വർഷം ഒരു രൂപ പോലും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ധനവകുപ്പ് നാൽപ്പത് ശതമാനം അനുവദിച്ച്, മുൻകൂറായി അനുവദിച്ചുകൊണ്ട് ആ തുകയിൽ നിന്ന് ശമ്പളം നൽകുന്ന സാഹചര്യമാണ്. അതുപോലെ മറ്റു പല, ഇപ്പോൾ പെരിറ്റോണിയൽ ഡയാലിസിസ് പെരിറ്റോണിയൽ ഡയാലിസിസ് നമ്മൾ ആരംഭിക്കുമ്പോൾ ഈ വർഷം, കഴിഞ്ഞ വർഷമാണ് നമ്മുടെ എല്ലാ ജില്ലകളിലും സംസ്ഥാനത്ത് ഇത് ആരംഭിക്കുകയും എല്ലാ ജില്ലകളിലും ഇതാക്കുകയും ചെയ്തത്. ഈ സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ മുന്നൂറ്റി നാൽപ്പത് രോഗികളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ പെരിറ്റോണിയൽ ഡയാലിസിസിൽ. പക്ഷേ ഈ പെരിറ്റോണിയൽ ഡയാലിസിസിൻ്റെ ഒരു വിജയം കണ്ടുകൊണ്ട് ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ അറുന്നൂറ്റി അറുപതിലധികം രോഗികളാണ്. ആദ്യം ഈ സാമ്പത്തിക വർഷം സാമ്പത്തിക പ്ലാനിങ്ങിൻ്റെ ഭാഗമായി ഏഴ് കോടി രൂപയാണ് അതിനനുവദിച്ചത്. പക്ഷേ നമുക്ക് ആവശ്യമായി ഇത്രയും രോഗികൾ കൂടിയപ്പോൾ ആവശ്യമായി വന്നത് അടുത്തൊരു ഏഴ് കോടി രൂപയും കൂടി ആവശ്യം, പതിനാല് കോടി രൂപ ആവശ്യമായി വന്നു. പക്ഷേ കേന്ദ്രം അത് കേന്ദ്രത്തിൻ്റെ ഒരു സ്കീമിൻ്റെ ഭാഗമായിട്ട് നമുക്കിത് ചെയ്യുന്നതാണ്. പക്ഷേ ഒരു ഒരു രൂപ പോലും തന്നിട്ടില്ല. ഇപ്പോൾ വീണ്ടും നാലര കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ശ്വാസം മുട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും ജനങ്ങൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടരുത് എന്നുള്ള നിലയിലാണ് പോകുന്നത്. ഇപ്പോൾ സർക്കാർ ആശുപത്രികൾക്കാണ് കൂടുതൽ ഫണ്ട് കൊടുക്കാനുള്ളത്. സ്വകാര്യ ആശുപത്രികൾക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി ചില്വാനം കോടി ആണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കയ്യിൽ പണമുണ്ടായിട്ട് കൊടുക്കാതിരിക്കുകയല്ല, നമുക്ക് അർഹമായിട്ടുള്ള കേന്ദ്രവിഹിതങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യത്തിൽ നാം നേരിടുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ സംവിധാനങ്ങളെ മുന്നോട്ട്, ഇപ്പം ഈ പെരിറ്റോണിയൽ ഡയാലിസിസ് ഉൾപ്പെടെ സംസ്ഥാനം അധികമായി ഫണ്ട് കണ്ടെത്തിക്കൊണ്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാമ്പത്തിക മാനേജ്മെന്റ് സംസ്ഥാന സർക്കാരിന് ആരോഗ്യവകുപ്പിന് ആവശ്യമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിൽ കൃത്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇതൊരു കേസിൻ്റെയോ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകേണ്ട ഒരു കാര്യമല്ല. കാരണം സർക്കാർ, സംസ്ഥാന സർക്കാർ വളരെ കൃത്യമായി തന്നെയാണ് ഇത് ചിട്ടയായ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മെ തകിടം മറിക്കാൻ, അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നിർഭാഗ്യവശാൽ ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളത് വളരെ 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 ഒരു ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്.